ഹൈ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് അയ്യൂബ് ഖാൻ ഇടുന്ന വീഡിയോസിലെല്ലാം നിങ്ങളെല്ലാം കണ്ടിരിക്കും, ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻ റെക്കോർഡിംഗ് അയ്യൂബ് ഖാൻ അതിമാരകമായ ചാരപ്രവർത്തനം നടത്തിയിട്ട് അവിടെ നിന്നും പൊക്കിയിട്ട് അത് സ്ക്രോൾ ചെയ്ത് കാണിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. കുറച്ച് മുൻപ്, ഏകദേശം ഒരു മാസം മുൻപ്, ആ ഗ്രൂപ്പിന്റെ അഡ്മിൻസിലെല്ലാം തന്നെ ഒരു യുവതിയുടെ മെസ്സേജ് കിട്ടി. നിരന്തരമായിട്ട് അവർ മെസ്സേജ് അയച്ചിരുന്നു. അവർ പറയുന്നത് അവർക്ക് സഹായം വേണം. സേബുന്നിസ എന്നാണ് അവരുടെ പേര്. നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു ഈ സ്ത്രീ. സേബുന്നിസ എന്നാണ് അവരുടെ പേര്, മഞ്ചേരിയിലാണ് വീട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ അഡ്മിൻസുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ആളുകൾ ജെന്യൂൻ ആണെന്ന് ഉറപ്പിക്കുന്ന ഒരു പരിപാടി ഞങ്ങളെല്ലാം തന്നെ ആദ്യം ചെയ്യാറുണ്ട്. അപ്പോൾ ഈ അഡ്മിൻസ് ഇവരോട് ID number ചോദിച്ചു. അപ്പോൾ അവർക്ക് ID number പറയാൻ പറ്റില്ല, ഓൺലി പേര്, സ്ഥലം, ഇത് മാത്രമേ ഉള്ളൂ. 8 ലക്ഷം രൂപ പോയിട്ടുണ്ട്, 3 മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദൈന്യമായിട്ട് മുഴുവൻ അഡ്മിൻസിനും മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ ഇത് ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്തു. കോമൺ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്തപ്പോൾ എല്ലാവർക്കും ഇതേ മെസ്സേജ് കിട്ടിയിട്ടുണ്ട് ഈ സ്ത്രീയിൽ നിന്ന്. അപ്പോൾ ഇവരോട് ID ചോദിക്കുമ്പോൾ ഇല്ല, അത് നമ്മുടെ പേഴ്സണൽ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അങ്ങനെ വോയിസ് അയക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒരിക്കൽ മാത്രം ഒരു വൺ ടൈം വ്യൂ വോയിസ് അയച്ചു. അപ്പോൾ സംശയം തോന്നിയ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തിരഞ്ഞു. അപ്പോൾ ഈ സൈബുനിസ എന്ന് പറയുന്ന പേരിൽ മഞ്ചേരിയിലോ പരിസര പ്രദേശങ്ങളിലോ ഹൈറിച്ചിലോ ഒരാളില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഈ പറയുന്നത് കളവാണെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളിതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ തിരഞ്ഞു. പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി ഈ നമ്പറിന്റെ ഉടമസ്ഥൻ ചാലിൽ ഹൗസിൽ നമ്മുടെ അയ്യൂബ് ഖാനാണ്. നമ്മുടെ പാവങ്ങളുടെ പടത്തലവൻ അയ്യൂബ് ഖാനാണ്. അയ്യൂബിന്റെ മാരകമായ ചാരപ്രവർത്തനം എന്തായിരുന്നു ഉദ്ദേശിച്ചത് എന്നറിയില്ല. ഹണി ട്രാപ്പിൽ വീഴ്ത്താനാണോ അങ്ങനെ എന്താണോ ഉദ്ദേശിച്ചത് എന്നറിയില്ല. അന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൊട്ടും കുരവയുമായാണ് അയ്യൂബ് ഖാനെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് യാത്രയാക്കിയത്. സൈബുനിസ എന്ന കള്ളപ്പേരിൽ വന്നിട്ട് അഡ്മിൻസുമായിട്ട് ചങ്ങാത്തത്തിലാവാൻ ശ്രമിച്ച അയ്യൂബ് ഖാൻ അതിൽ പരാജയപ്പെട്ട് മടങ്ങിപ്പോവുകയായിരുന്നു. ഞങ്ങളിത് പിന്നെ പറയണ്ട എന്ന് കരുതിയിട്ട് ഇരുന്നതാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാരപ്രവർത്തനത്തിന്റെ ഭീകരത കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളിത് പുറത്തു പറയാമെന്ന് വെച്ചു. ഇനി ചാരപ്രവർത്തനത്തിന്റെ ഭീകരത ഞാൻ അവസാനം പറയാം, അതിനെക്കുറിച്ച് അവസാനം പറയാം. ഇദ്ദേഹം പരാതി കൊടുക്കാൻ നിൽക്കുന്നവരുമായൊക്കെ ഹൈറിച്ചിന്റെ ഔദ്യോഗിക വക്താവ് എന്ന നിലക്ക് ബന്ധപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് പൈസ വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഒരാൾക്ക് പോലും 500 രൂപ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല എന്നത് വേറെ വസ്തു തന്നെ. അങ്ങനെ ഒരു കാസർഗോഡുള്ള സ്ത്രീയുമായിട്ട് സംസാരിക്കുകയും അവരോട് ഞങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയും ചെയ്യുന്ന ഒരു വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ അതൊന്ന് വീണ്ടും കേൾപ്പിക്കാം.
കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളെ പൈസ കിട്ടുന്നാണ് അവർ പറയുന്നുള്ളത്. അല്ലാതെ ഇപ്പോ
കേസ് കൊടുത്താ ഉണ്ടാകുന്ന ഒരു കാര്യം ഇപ്പൊ പറഞ്ഞില്ലേ?
എങ്ങനെ?
കേസ് കൊടുത്താ പൈസ കിട്ടുന്നത് ഉറപ്പുണ്ടോ?
എനിക്ക് ഉറപ്പാ അവര് തരുന്നത്. എനിക്കറിയാലോ. ഇപ്പൊ നിങ്ങ പറയുന്നത് ഓറ് പറയുന്നത് ഞാൻ കേൾക്കുന്നു. അപ്പൊ ഞമ്മക്കിപ്പോ നിങ്ങ പറയുന്നത് പിന്നെ കോംപ്രമൈസ് ആവാന്ന് പറയുന്നു. അല്ല, നിങ്ങളെ ഞങ്ങളെ കാശ് നിങ്ങ തരൂന്ന് പറയുന്നുണ്ട്.
തരുന്ന് പറയുന്നില്ല, അത് തന്നിരിക്കും. നാളെ വല്ല രാവിലെ എന്തായാലും ഒരു എമൗണ്ട് അയക്കുമല്ലോ. ഓക്കെ.
ആ, അതന്നെ അവര് നോക്കാം.
പെരുന്നാൾ അങ്ങനെ പെരുന്നാൾ അങ്ങനെ കഴിയട്ടെ.
ഞങ്ങക്ക് അതന്നെ ഞങ്ങക്ക് പിന്നെ ഇങ്ങനെ കഷ്ടം, നിങ്ങൾക്ക് ഞങ്ങക്ക് റിസ്ക് എടുത്തിട്ട് പോകാനല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ അത്ര ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്.
അല്ല, നിങ്ങളെ പോലെ എന്തായാലും കൊണ്ടുപോകും. അപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായി? നിങ്ങൾ പിന്നെ ആ പൈസ നോക്കണ്ട. നിങ്ങളെ ജീവിതത്തില് ഈ ഹൈറിച്ച് എന്ന കമ്പനിയിലും ആദ്യ ആൾക്കാരും നിങ്ങളെന്തായാലും ഹെൽപ്പ് ചെയ്യും.
ആ, അതന്നെ. അല്ല, ഞാൻ പോവാൻ ഇപ്പൊ നാളെയല്ലേ കേസ്, ഇന്ന് ഞാൻ ഇവിടെ തന്നെ
മറ്റോല് എന്ത് ചെയ്യും? ആ, നിങ്ങളെ മറ്റേ വോട്ട്, ഈ വോട്ടിനൊക്കെ ഉണ്ടല്ലോ, ഈ അമ്മമാരൊക്കെ തൂക്കിയിട്ട് അവിടെ കൊണ്ടുപോയി വോട്ട് ചെയ്യോളും.
ആ ആ
തൂക്കിക്കൊണ്ടോ, പിന്നെ അവിടെ ഇട്ടാണ്ട് പോയിക്കോന്നറിയില്ലേ?
ആ ആ.
ആ അവസ്ഥയിലേക്ക് നിങ്ങളെ ഓരോ കേസിനുണ്ടോ?
ആ ആ.
അത് നടക്കട്ടെ കാര്യങ്ങൾ.
ഇപ്പൊ റംസാൻ.
ഞാൻ എന്തായാലും നാളെ എന്ത് ചെയ്യാ, അത് തീരുമാനമായിട്ട് ഞങ്ങൾക്ക് വിളിക്കാം. ഓക്കെ.
Okay okay.
നിങ്ങൾ മറ്റേ ആൾക്കാരൊന്ന് ഒപ്പിച്ചു തരാൻ പറ്റുമോ?
ആരെ?
അത് വേറെ ആരാ കാസർഗോഡ് ലേഡി ഉണ്ട് പറഞ്ഞ, അതേതാ? കാസർഗോഡ് തന്നെയാണല്ലോ.
കാസർഗോട്ട് ഇടല്ല, അവര് വീട് കണ്ണൂര് എന്നാ പറഞ്ഞത്. പയ്യന്നൂരല്ലേ കഴിഞ്ഞിട്ടില്ല.
നമ്പർ കിട്ടുമോ? നമ്പർ കിട്ടുമോ? ഒന്ന് അയച്ചു തരീ.
ഇല്ല, അവരില്ലേ, അവരൊക്കെ ഞാനായിട്ട് കോണ്ടാക്ട് ഇല്ല. അതാരെയും നമുക്കറിയില്ല. നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അവരായിട്ട് ഒരു ഇതാക്കി തരാന്ന് പറഞ്ഞത് ഇവര്.
അതുപോലെ നമ്പർ ഒന്ന് വല്ല ചോദിച്ചു നോക്കി അറിയാത്ത പോലത്തെ. ഇത് നിങ്ങളത് എന്തായാലും ഇവിടെ മറ്റേ എന്തായാലും സെറ്റ് ആയിക്കും.
ആ, ഓക്കെ ഓക്കെ, ഞാൻ നോക്കട്ടെ.
ഞാൻ വിളിക്കാം.
Okay okay.
എന്തിനാ അയ്യൂബ് ഖാൻ ഇതിനൊക്കെ നിൽക്കുന്നത്? പൈസയും പോയിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന നിസ്സഹായരായ സ്ത്രീകളെ ചാരപ്രവർത്തനത്തിനൊക്കെ ഉപയോഗിക്കുന്നത് എന്തിനാണ്? നീ ഇത്ര തരം താഴ്ന്ന എന്തിനാണ്? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. നീ ഞങ്ങളോട് വന്ന് ചോദിക്കും ആർക്കൊക്കെയാണ് പരാതിയുള്ളത് എന്ന്. അപ്പോൾ നീ ഈ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഈ പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുമെങ്കിൽ ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ നിന്നോട് പറയില്ല ഇന്ന ആളുകൾക്കൊക്കെ പരാതി ഉണ്ടെന്ന് നിന്നോട് പറയില്ല. നീ എന്തിനാണ് ഈ കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ വിളിച്ചിട്ട് ചാരപ്രവർത്തനത്തിന് പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത് എന്തിനാണ്? അപ്പോൾ അത് അവർക്ക് തിരിയാത്ത കോലത്തിലൊന്ന് ചോദിച്ചു നോക്കി വെക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ബുദ്ധിമുട്ടിലാക്കുന്നത് എന്തിനാണ്? പ്രിയപ്പെട്ട അയ്യൂബ് ഖാനെ, അയ്യൂബ് ഖാനെ നിരന്ന് നടന്നിട്ട് അല്ല, ഈ പരാതിയുമായിട്ട് പോകാൻ താല്പര്യമുള്ളവരെ നിരന്ന് നടന്ന് വിളിക്കുന്നുണ്ട്. അവരോട് നിങ്ങളുടെ പൈസ ഞാൻ മേടിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അയ്യൂബ് ഖാൻ പോയിട്ട് കുടുങ്ങിയ ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഈ പൈസ നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും പ്രൊമോഷന് വേണ്ടി നിൽക്കാറില്ല. അത് ഒറ്റപ്പെട്ട് താമസിക്കുന്ന വയോധികരായ ആളുകളൊക്കെയാണ്. ആളുകൾ പിന്നെ പോയിട്ട് അവരെ വല്ല ബുദ്ധിമുട്ടിക്കോ എന്ന ഭയമുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ഒന്നും പറയാനോ ഒന്നും നിൽക്കാറില്ല. എന്നാലും ഇതിൽ അയ്യൂബ് ഖാൻ ഇടപെട്ടത് കൊണ്ട് ഒരാളുടെ ഒരു ദമ്പതിമാരുടെ കാര്യം പറയേണ്ടി വരികയാണ്. ഒരു പാലക്കാടുള്ള ഒരു ഭാര്യയും ഭർത്താവാണ്. അവരുടെ പ്രൈവറ്റ് കമ്പനിയിൽ അവരുടെ ഭർത്താവ് ജോലി ചെയ്ത് കിട്ടിയ PF fund, അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് സെറ്റിലാക്കേണ്ട PF fund ഇതിൽ അവരുടെ അയൽവാസിയുടെ നിർദ്ദേശപ്രകാരം ഇട്ടു. അപ്പോൾ അവർ എന്ത് ചെയ്യുമെന്നറിയാതെ അവർ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ അയ്യൂബ് ഖാൻ ചാരപ്രവർത്തനം വഴി കണ്ടുപിടിച്ചു ഇങ്ങനെ ഒരാൾ പരാതിയുമായിട്ട് പോകുന്നുണ്ട്. അവർക്ക് വിളിച്ചു, പൈസ സാറുമായിട്ട് സംസാരിച്ചിട്ട് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇവരുടെ ചേർത്ത ലീഡർ നമ്പർ കൊടുത്തു. ഇപ്പോൾ ലീഡർ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അയാൾ വലിയ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കണം അയ്യൂബ് ഖാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അയാൾ ചേർത്തവർക്കെല്ലാം പരാതി ഉണ്ട്, അവർക്കെല്ലാം പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അയ്യൂബ് ഖാൻ ഇപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ എൻ്റെ നാട്ടിലൊക്കെ ചക്കട വിളഞ്ഞിലായി എന്നൊക്കെ പറയും, അതേപോലെ കുടുങ്ങിയിരിക്കുകയാണ്. എന്തിനാണ് പ്രിയപ്പെട്ട അയ്യൂബ് നീ വേലിയിൽ കിടക്കുന്ന പാമ്പിനെടുത്തിട്ട് കോണ കൊടുക്കുന്നത്? അതും എവിടെയോ കിടക്കുന്ന മണിച്ചെയിൻ തട്ടിപ്പുകാർക്ക് വേണ്ടിയിരുന്നത്. എനിക്ക് ഇതിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. ജെന്യൂനായിട്ട് പ്രവർത്തിക്കുന്ന വല്ല മൾട്ടി മാർക്കറ്റിംഗ് കമ്പനിയൊക്കെ ഉണ്ടെങ്കിൽ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയൊക്കെ ഉണ്ടെങ്കിൽ, ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വർക്ക് ചെയ്തിട്ട് നീ നിൻ്റെ ജീവിത ഉപാധി കണ്ടെത്തി. ഈ ഒരു കമ്പനിയുടെ പുറകെ നടന്നിട്ട് ഈ മണി ചെയിൻ കോടികൾ സമ്പാദിച്ച മണി ചെയിൻ തട്ടിപ്പുകാരെ ഇവരാരും അഞ്ചിൻ്റെ പൈസ ഇറക്കില്ല. അങ്ങനെയാണെങ്കിൽ നീ കാസർഗോഡുള്ള സഹോദരിയുടെ കാര്യം പറഞ്ഞിട്ട് ഈ ലീഡേഴ്സിന് പിന്നാലെ എത്ര നടന്നു? ഈ സഹോദരി തന്നെ ഈ ED ഓഫീസിൻ്റെ മുൻപിൽ ഉച്ചവരെ അയ്യൂബ് ഖാൻ്റെ കോളും കാത്തിരുന്നു, എന്തെങ്കിലും ഒരു പൈസ കിട്ടുകയാണെങ്കിൽ പരാതി കൊടുക്കാതെ തിരിച്ചു പോരാമെന്ന് കരുതിയിട്ട്. ED ഓഫീസിൻ്റെ മുന്നിലെത്തി അയ്യൂബ് ഖാൻ ഒരു 19,000 രൂപയെങ്കിലും തരികയാണെങ്കിൽ പരാതി കൊടുക്കാതെ പോരാമെന്ന് കരുതിയിട്ട് ഉച്ചവരെ ED ഓഫീസിൻ്റെ മുമ്പിലിരുന്നു. ഒരു മാസം ഞാൻ പൈസ മേടിച്ചു തരാമെന്ന് പറഞ്ഞ അയ്യൂബ് ഖാൻ്റെ പൊടി പോലും കാണാത്തത് കൊണ്ടാണ് അവർ പിന്നെ പരാതി കൊടുക്കാൻ തന്നെ തയ്യാറായത്.
എന്തിനാണ് പിന്നെ നീ ഇവരുടെ പിന്നാലെ ഈ മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയിലെ ലീഡർമാരെ രക്ഷിക്കാൻ വേണ്ടി? കമ്പനിയെ നീ ഇനി വിചാരിച്ച് രക്ഷിക്കാൻ പറ്റില്ല, ലീഡർമാരെ രക്ഷിക്കാൻ വേണ്ടി ഇതിൻ്റെ പിന്നാലെ പായുന്നതെന്ന് എനിക്ക് പ്രിയപ്പെട്ട അയ്യൂബ് ഖാനെ മനസ്സിലാവുന്നില്ല. ഇനി അയ്യൂബ് ഖാൻ തൻ്റെ മാരക ചാരപ്രവർത്തനം വഴി അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കാണിച്ച ഒരു വോയിസ് ക്ലിപ്പിൻ്റെ കഥ ഞാൻ പറയാം. ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടിരിക്കും. കാസർഗോഡുള്ള ഒരു സ്ത്രീയെ, നിക്ഷേപിച്ച ഒരു സ്ത്രീയെ FIR ഇടാത്തതിന് ഞങ്ങൾ ചീത്ത വിളിക്കുന്നു. ഇതിന് ഈ മണി ചെയിൻ സ്കാമിനെതിരെ അവയർനെസ് കൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ടീം ചീത്ത വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ വീഡിയോ പ്രചരിപ്പിച്ചത്. ആ വോയിസ് ക്ലിപ്പ് ഞാൻ മുൻപൊന്ന് കേൾപ്പിക്കാം.
നിങ്ങളെല്ലാവരും കണ്ട പോലെ തെസ്നിയ എന്ന് പറയുന്ന ആ ലേഡിയുടെ, ഞാൻ ഇന്നലെ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ ആ ലേഡിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. ഞാൻ അവരുമായി വീണ്ടും സംസാരിച്ച സമയത്ത് എനിക്കറിയാൻ സാധിച്ചത് അവർ FIR ഒന്നും കൊടുത്തിട്ടില്ല. FIR കൊടുക്കാത്തതിന്റെ പേരിൽ ഒരുപാട് ചീത്തവിളി അവർ കേൾക്കേണ്ടി വന്നു. അതിന്റെ വോയിസ് ക്ലിപ്പ് ഞാൻ ഇതിന്റെ കൂടെ സമർപ്പിക്കുകയാണ്.
ഇനി നിങ്ങൾ കംപ്ലൈന്റും കൊടുക്കണ്ട, ഒരു ഉറക്കുകയും കൊടുക്കണ്ട. ഇടിയില്ല ബീഡിയില്ല ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ പൈസ എല്ലാം പോയി, വേറൊന്നുമില്ല. ഈ ഗ്രൂപ്പിൽ എത്രയും ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്തു തന്നിട്ടില്ലേ? എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഇതേ നിങ്ങൾ ചതിച്ച ലീഡർമാരും വിശ്വസിച്ചില്ലേ തന്നെ? നിങ്ങൾ അത് വിശ്വസിക്കുന്നു കേട്ടോ. നിങ്ങൾ അഫിഡവിറ്റ് എല്ലാം കൊടുക്ക്. എത്ര ലക്ഷം കിട്ടുമെന്ന് വെച്ചാൽ അതിനകത്തായിട്ടുള്ള ഫോട്ടോസ്റ്റാറ്റും അതെല്ലാം എടുത്തിട്ട് ഓരോ 10,000-ന്റെ അഫിഡവിറ്റ് എല്ലാം കൊടുക്കുക കേട്ടോ. 400-ഓ 500-ഓ എത്ര വെച്ചാൽ കൊടുക്കുക. ഓക്കെ, നിങ്ങളെ കാര്യം വിട്ടു, ഇതിന് വേറെ ചർച്ചയില്ല അതിൽ.
അപ്പൊ ഇതാണ് അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം ഈ പറയപ്പെടുന്ന ആളുകൾക്ക് പണം തിരികെ കിട്ടാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നതല്ല എന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു സമയമാണിത്. അത്
ഭീകരമായ ചാരപ്രവർത്തനമായിപ്പോയല്ലോ അയ്യൂബ് ഖാനെ, പക്ഷെ നനഞ്ഞ പടക്കായിപ്പോയി. നിനക്ക് വിവരങ്ങൾ ചോർത്തി തരുന്ന ആ ഗ്രൂപ്പിലെ ഹൈറിച്ച് ശിഖണ്ഡികൾ നിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇതാരാണെന്ന് നിനക്കറിയോ? എനിക്കെന്തായാലും അറിയാം ഇതാരാണെന്ന്. ഈ വ്യക്തിയുമായിട്ട് നിന്റെ ദൈവങ്ങൾ സംസാരിക്കുന്നത് ഞാൻ നിന്നെ ഒന്ന് കേൾപ്പിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം ഇതാരാണെന്ന്.
അതെ, പറഞ്ഞോളൂ.
ആ, പ്രതാപ സാറുണ്ടോ?
ആ, ഉണ്ടല്ലോ സാർ.
ഒന്ന് കൊടുക്കുമോ?
ഇത് കോള് റെക്കോർഡിംഗ് ആണല്ലോ.
ആരെ?
സാറിന്റെ പടാനും സൗണ്ട് കേട്ടു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ പ്രതാപ് സാറ് ഞാനും സംസാരിക്കില്ല.
ആ, ഇല്ല ഇല്ല, സംസാരിച്ചു, റെക്കോർഡിംഗ് അല്ല.
സാർ കാര്യം ചെയ്യൂ, സാർ കാര്യം ചെയ്യൂ, വാട്സപ്പിൽ വിളിക്ക്, വാട്സപ്പിൽ തന്നെ വിളിക്ക്.
ഹലോ,
ഉള്ള സാറാണോ?
പറയൂ.
ആ, ഇത് കണ്ണൂരിൽ നിന്നാണ്.
പറയൂ സാറേ.
ഞാൻ നമ്മുടെ ഒരു പ്രശ്നം കമ്പനിയുടെ ശ്രദ്ധയിൽ കുറേ ആയിട്ട് പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ചർച്ചയായിട്ട് തീരുമാനം എടുക്കാന്ന് പറഞ്ഞിട്ട്
ഓ, പറയൂ. ആ.
നീട്ടി നീട്ടി കൊണ്ടുപോവാണ്.
ആ, എന്തിന്റെ?
ഇതാരാണ് അയ്യൂബ് ഖാനെ നീ കഷ്ടപ്പെട്ട് ചാരപ്രവർത്തനം നടത്തിയിട്ട് പുറത്ത് കൊണ്ടുവന്ന വോയിസ് ആരാണ്? ഈ വോയിസിലുള്ള അതേ വ്യക്തിയെ തന്നെയാണ്, നിൻ്റെ വീഡിയോയിൽ കാണിക്കുന്ന വോയിസിലുള്ള അതേ വ്യക്തിയെ തന്നെയാണ് നിൻ്റെ ദൈവങ്ങൾ സാർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതാരാണ്? ഇത് ഹൈറിച്ചിലൊരു നിക്ഷേപകനാണ്. ഹൈറിച്ചിൽ 13 ലക്ഷം പോയ ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹം ഈ പൈസ പോയിട്ട് കണ്ണിൽ ഇരുട്ട് കയറിയിരിക്കുമ്പോൾ വടിവത്ത അക്ഷരങ്ങളൊന്നും ചിലപ്പോൾ വരില്ല. അങ്ങനെ അദ്ദേഹം ആ സമയത്തൊരു വൈകാരികതയിൽ പറഞ്ഞു പോയൊരു വോയിസാണത്. അല്ലാതെ ഇത് പുറത്തുനിന്നുള്ള ആരുമല്ല, നിങ്ങളുടെ കമ്പനിയുടെ മണി ചെയിൻ തട്ടിപ്പിന് ഇരയായ ഒരു വ്യക്തി തന്നെയാണത്. നീ ഇത്ര അതിഭീകര മാരക ചാരപ്രവർത്തനം നടത്തിയിട്ട് പുറത്തു കൊണ്ടുവന്ന വോയിസ് നിങ്ങളുടെ കമ്പനിയുടെ തന്നെ ഒരു ഇരയുടെ വോയിസാണ്.
നീ ഒന്നാമത് ഇങ്ങനെ ഈ ചാരപ്രവർത്തനം നടത്തിയിട്ട് അത് അതിഭീകര രഹസ്യം പുറത്തു കൊണ്ടുവരുന്നു എന്ന മട്ടിലൊന്നും പ്രചരിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിൽ ഏകദേശം 10-12ഓളം ഹൈറിച്ചുകാരുണ്ട് എന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. ആ ഹൈറിച്ചുകാരെ നിന്നോട് ഒരു പക്ഷേ അവർ പറഞ്ഞിരിക്കും, ഞങ്ങൾ തന്നെ മെൻഷൻ ചെയ്തിരുന്നു, ഇന്ന ആൾ ഇന്ന ആളുടെ ID ഇതാണ്, ഇതാണ് നിങ്ങളുടെ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ 10-12 പേരെ ഞങ്ങൾ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരവിടെ നിർത്തിയിട്ടുള്ളത് തന്നെയാണ്. അതിൽ ആണവ കരാറും ആണവ രഹസ്യമൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതിൽ ഈ ജനങ്ങൾ അറിയേണ്ട, കേരളത്തിലെ പൊതുജനങ്ങൾ അറിയേണ്ട മണി ചെയിൻ സ്കാമുകളെ കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അത് പൊതുജനങ്ങളുടെ അടുത്ത് എത്തേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊരു ജനറൽ ഗ്രൂപ്പാണ്. അതിൽ ചർച്ച ചെയ്യുന്ന ഒന്നും വലിയ രഹസ്യങ്ങളൊന്നുമല്ല. എന്തായാലും ഞങ്ങളുടെ ഉദ്ദേശം നീ നടത്തി തരുന്നുണ്ട്. പൊതുജനങ്ങളുടെ സമക്ഷം ഞങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ആ ഗ്രൂപ്പിൽ നിന്റെ അടുത്ത് രഹസ്യങ്ങൾ ചോർത്തി തരുന്നു എന്ന മട്ടിൽ അതിലുള്ള ഹൈറിച്ചുകാർ ആ പ്രവർത്തനങ്ങൾ എന്തായാലും ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. എന്തായാലും ഹൈറിച്ചിൻ്റെ കേസ് ഒരാഴ്ചത്തെ സാവകാശം PP ചോദിച്ചിട്ടുണ്ട്. അതെന്തായാലും നല്ലതിന് വേണ്ടിയായിരിക്കുമെന്ന് കരുതുന്നു. അടുത്ത ഹിയറിങ്ങിൽ എന്തായാലും വാദം നടക്കും. PPക്ക് ഇവർ നടത്തുന്നത് മണി ചെയിൻ തട്ടിപ്പാണെന്നും ഇവർ പർച്ചേസ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന പേരിൽ സ്വീകരിക്കുന്നത് അനധികൃത നിക്ഷേപം തന്നെയാണെന്നും പർച്ചേസ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന പേരിൽ സർക്കാരിനെയും ബന്ധപ്പെട്ട ഏജൻസികളെയും കബളിപ്പിക്കുകയാണെന്നും കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ താൽക്കാലികമായിട്ട് ഫ്രീസ് ചെയ്ത നടപടി കോടതി പെർമനൻ്റ് ആക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ശരി, അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.